Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് നോക്കാം. പത്തരമാറ്റ് ഇന്നത്തെ ഇരുപത്തി നാല് നാല് ഇരുപത്തി അഞ്ചിലെ കഥയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നന്ദുവും നയനയും എല്ലാവരും കൂടെ ഇങ്ങനെ കനകയും നവ്യ എല്ലാവരും വിഷുക്കണി ഒരുക്കുകയാണ് തലേ ദിവസം. അപ്പോൾ അങ്ങനെ അവൾക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സങ്കടം വരുന്നുണ്ട്. കാരണം നന്ദുവിന് നന്ദുവിന് ഇങ്ങനെ വിളി വരുന്നുണ്ട്, അനി ചെല്ലാൻ പറഞ്ഞിട്ട്, പക്ഷെ അവൾ പോകണില്ല. അപ്പോൾ അതിൻ്റെ സങ്കടവും വിഷമവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം എന്താണ് നവ്യ ഇങ്ങനെ പറയുന്നുണ്ട്, പിന്നെ എന്താ ഈ നിന്ന് ഇപ്രാവശ്യം നീ ഇല്ലാത്തതുകൊണ്ട് അവർക്കൊക്കെ നല്ല അവരെല്ലാവരും നിന്നെക്കുറിച്ചാവും സംസാരിക്കുകയുണ്ടാവുക മോളെ എന്ന് പറയുന്നുണ്ട് നയനെക്കുറിച്ച്. കാരണം വിഷുക്കണി കഴിഞ്ഞ വർഷമൊക്കെ വിഷുക്കണി വെച്ചത് നയനയാണ്. അപ്പോൾ അതുകൊണ്ടത് പറയുന്നവർക്ക് അപ്പോൾ അറിയാം അവിടെ അനാമികല്ലേ, ഇനി അവൾക്ക് ഒരു സമാധാനമാവട്ടെ, മറ്റേത് എനിക്ക് എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് നന്നായിട്ട്, വർഷം തുടങ്ങുന്നത് നല്ല രീതിയിലാവണമെന്ന് ആഗ്രഹമുണ്ട്, അവിടെ നിന്ന് അത് കിട്ടില്ല, അവൾ വെറുതെ ചൊറിഞ്ഞുകൊണ്ട് വരും, എന്തിനാണ് നമ്മൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. അപ്പോഴൊക്കെ നമ്മുടെ നന്ദുവിൻ്റെ മുഖം വല്ലാണ്ട് വിഷമമായിരിക്കുക. അപ്പോൾ പറയും, നിനക്കെന്ത് പറ്റി നന്ദു, നീ എന്തെങ്ങനെ മൂഡ് ഓഫായിട്ടിരിക്കുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ ആ അതന്നെ ഞാനും ചോദിച്ചത്, നിനക്കെന്താ പറ്റിയത്, നീ എന്താ അനിയെ കാണാഞ്ഞിട്ടാണോ, നിന്നോട് എത്ര പറഞ്ഞിട്ടുണ്ട് അനിയുടെ കാര്യം, അനിയെ ഇനി കാണരുത് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അറിയുമ്പോൾ അതൊന്നും അല്ല ചേച്ചി പറയും. അപ്പോൾ കനക പറയും, മോളിപ്പോൾ നാളത്തെ കഴിഞ്ഞ് പോവുമല്ലേ, അതിൻ്റെ വിഷമവും അല്ലേ അല്ലേ നന്ദൂട്ടാന്ന് പറയുമ്പോൾ ആ അത് തന്നെയാണ് എന്നറിയും. എന്നാൽ പിന്നെ നീ പോണ്ട എന്നറിയും നയന, നീ ഇപ്പോൾ എസ് ഐ ആവാതിരിക്കുന്നത് തന്നെ നല്ലത് എന്നൊക്കെ പറയും. ആ അത് വേണ്ടാന്ന് പറയും. അപ്പോഴേക്കും കുറച്ച് കഴിയുമ്പോഴേക്കും അപ്പോൾ നമ്മുടെ അനിയുടെ ഒരു മെസ്സേജ് വരികയാണ്. കാരണം അനി കാത്തിരിക്കുകയാണ് ഇവൾ ചെല്ലുന്നത്, ഇവൾ വരുന്നത് കാണാനില്ല, കൂട്ടുകാർ പോലും ചെയ്തിട്ടുണ്ട് ഇവളെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറയും വിഷുവായിട്ട് ഒരു മരണം കേൾക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വരികയാണ്. അതിൽ ഓർക്കുമ്പോൾ അവൾ ആകെ ആകെ അങ്ങനെ ടെൻഷനാവുകയാണ്. അപ്പോൾ പറയും നവ്യയ്ക്ക് നിനക്കെന്താ പറ്റിയത്, ആരുടെ മെസ്സേജ് വന്ന് നോക്കുമ്പോൾ അത് ഫ്രണ്ട്സുമായിട്ട് കൂടെ ചെല്ലാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്ന് പറയും. വേണ്ട വേണ്ട, ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കൊന്നും ഇപ്പോൾ ഈ രാത്രി ഇനി പോകാൻ നിൽക്കണ്ട എന്നൊക്കെ പറയും. അപ്പോൾ പറയും അമ്മ ഇനി അത് മുന്നേ പറഞ്ഞതാണ് ചെല്ലാന്ന്. അപ്പോൾ ആരാ ഈ ഫ്രണ്ട്സ് എന്ന് നോക്കുമ്പോൾ അവരുടെ പേര് പറയും. അപ്പോൾ പറയും അതിൽ അനിയുണ്ടോ നോക്കുമ്പോൾ അനിയോ അനിയൊന്നുമില്ല, ഞാൻ ഒന്ന് ചെല്ലാം അവരുടെ കൂടെ, കാരണം ഇനിയിപ്പോൾ ഞാൻ പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇവരെയൊന്നും കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞിരുന്നു അമ്മേന്ന് പറയും. അപ്പോൾ പറയും വേണ്ട പോണ്ട പറയും. ഞാൻ നവ്യൊക്കെ പറയും പോണ്ട എന്ന്, ഇനി ഈ നേരത്തെ പ്രത്യേകിച്ചും പോണ്ട, നീ ഒരു പെൺകുട്ടിയാണ് പറയും. അപ്പോൾ പറയും പേടിയൊന്നുമില്ല, കാരണം എന്താ വെച്ചാൽ അവളൊരു മൂന്നാല് ആൾക്കാർ തല്ലിയിടാനുള്ള കരുത്ത് അവൾക്കുണ്ട്, പിന്നെ ഇതൊക്കെ പഠിച്ചതല്ലേ, കരാട്ടെയൊക്കെ പഠിച്ചതാണല്ലോ, അപ്പോൾ പേടിച്ചിട്ടല്ല, എന്നാലും നീ പോണ്ട. പക്ഷെ അതൊന്നും പറയാൻ പറ്റില്ല, ഒരു പ്രാവശ്യം തലയ്ക്കടി കണ്ടിട്ട് ഏതൊരു ഗോഡൗണിൽ കൊണ്ടുപോയിട്ട് ആദർശമോൻ വേണ്ടി വന്നില്ലേ അത് കൊണ്ടുവരാൻ എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പറയും അമ്മ ഒന്ന് അമ്മേ പ്ലീസ് ഞാൻ പോയിട്ട് വരാമെന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ.
അപ്പോൾ അപ്പോഴേക്കും കൂട്ടുകാർ രണ്ടാളും കൂടെ പുറത്ത് വരും. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക. അപ്പോൾ പറയും, എടാ എല്ലാവരും ഉണ്ടല്ലോ, ഇനിയിപ്പോൾ എങ്ങനെയാണ് അവളെ വിളിച്ചുകൊണ്ട് പോവുക എന്ന് പറയും. അപ്പോൾ പറയും, എന്തായാലും പോയി നോക്കാം, ചീത്ത എന്തായാലും കേൾക്കും ഉറപ്പല്ലേ എന്ന് പറയും. എന്നാലും ചെല്ലാന്ന് പറയും. അപ്പോഴേക്കും ഇവളങ്ങോട്ട് ചെല്ലും നന്ദു. അപ്പോൾ പറയും, അനി അവിടെ വന്ന് കാത്തിരിക്കുകയാണ്, അനി ആകെ പ്രശ്നത്തിലാണ്, പഴയ മാതിരി അവൻ മദ്യപിക്കാൻ അന്വേഷിക്കുന്നുണ്ട്, കിട്ടുമോ ബോട്ടിൽ കിട്ടുമോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറയും. എന്താ ഞാൻ ചെയ്യും, എവിടുന്നാണെങ്കിൽ എന്നെ വിടുന്നില്ല അറിയുമ്പോൾ ഞങ്ങളും കൂടെ ഒന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ആ ചെക്കന്മാരും ഒക്കെ പാടെ ഇവരുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ പറയും, നിങ്ങളാണോ പിന്നെ അവളെ വിളിച്ചുകൊണ്ട് പോകാൻ വന്നത് പറയുമ്പോൾ, അതെ, നിന്നോടൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേടാ അവളെ വിളിച്ചുകൊണ്ട് പോകരുതെന്ന്, എന്നിട്ട് പിന്നെ നിങ്ങൾ വന്നോ എന്ന് ചോദിക്കും. പറയും, അതല്ല അമ്മേ, കാരണം ഇനിയിപ്പോൾ നാളെയും കഴിഞ്ഞാൽ മറ്റന്നാൾ അവൾ പോകും, പോയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൾ തിരിച്ചു വരുന്ന എസ് ഐ ആയിട്ടാണ്. പക്ഷെ അപ്പോൾ ഞങ്ങൾക്ക് ഇതുപോലെ ഫ്രണ്ട്സായിട്ട് എവിടെയും കൂടാൻ പറ്റില്ലല്ലോ, അതാണെന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഇനി ഇനി ഞങ്ങൾ കൊണ്ടുപോവില്ല എന്നൊക്കെ പറയും. നിങ്ങളെ കൂടെ അനിയുണ്ടോ ചോദിക്കും. അനിയോ? അനിയൊന്നുമില്ല, അനിയൊന്നും ആ ഏരിയയ്ക്കേ വന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ എന്നാൽ ശരി നിങ്ങൾ നോക്കട്ടെ പറയും, ഒന്ന് പോട്ടെ അമ്മേ എന്നൊക്കെ പറയും. അപ്പോൾ നവ്യ നയനയും പറയും, ശരി അമ്മേ, ഈ ഒരു രാത്രിയല്ലേ, നീ വേഗം പോയിട്ട് നീ വേഗം വരണം കേട്ടോ, വിഷുവാണ് നാളെ, അത് മറക്കണ്ട പറയും. ആ വരാം ചേച്ചി, ഞാൻ വേഗം വരാമെന്ന് പറയും. എന്നിട്ട് നമ്മൾ ഓരോ നിർത്തി പെട്ടെന്ന് ഡ്രസ്സ് മാറിയിട്ട് വരികയാണ്. ഞാൻ പോയിട്ട് അപ്പോൾ ഇപ്പോൾ ഇവള് നന്ദു അങ്ങോട്ട് പോകുമ്പോൾ അതിലത്തെ ഒരുത്തൻ പറയുന്നുണ്ട്, നയനേച്ചി ഇപ്പോൾ ഭയങ്കര ഡിസൈനറായല്ലോ, നാളെ വിഷു കൈനീട്ടം വാങ്ങാൻ ഞങ്ങൾ രാവിലെ ഇങ്ങോട്ട് വരാമെന്ന് പറയുമ്പോൾ ആ വാ ഇങ്ങോട്ട് വാടാ, ഞാൻ ചൂരലെടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ എന്നാ അയ്യോ വേണ്ടേ എന്ന് പറഞ്ഞ അവന്മാർ പുറത്തേക്ക് ഓടുകയാണേ. അത് കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് നമ്മുടെ അനി അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇവളേനെ, കാരണം നന്ദുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. അതിൻ്റെ മുന്നേ പക്ഷേ കനക പറയുന്നുണ്ട് നയനയോട്, മോളെ എനിക്കൊരു സംശയമുണ്ട്, അനിയെങ്ങാനും അവിടെ ഉണ്ടോ, നീ ഒന്ന് ആദർശിനോടൊന്ന് വിളിച്ച് ചോദിക്ക് എന്ന് പറയണം. അപ്പോൾ ശരി അമ്മേ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആദർശിനെ വിളിക്കുന്നുണ്ട് നയന. അപ്പോൾ ചോദിക്കും, ആദർശിനെ ആദർശ് ഫോൺ എടുക്കുക. അപ്പോൾ പറയും, എന്താണ് ഇപ്പം നിങ്ങൾ വിളിച്ചത് എന്ന് ചോദിക്കുകയാണേ. ഏയ് ഒന്നുമില്ല ആദർശേട്ടാ, ആദർശേട്ടൻ വിളിച്ചില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് വിളിച്ചതാണ് പറയും. അപ്പോൾ പറയും ആദർശേട്ടൻ പിന്നെ എന്താണ് വർത്തമാനങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വിഷുക്കണി അവിടെ എന്താ ഈ ഒരുക്കങ്ങളൊക്കെ എന്ന് ചോദിക്കും. അപ്പോൾ നയന പറയും, ഇവിടെ ഏതാണ്ടൊക്കെ എല്ലാം റെഡിയായി ആദർശേട്ടാ. അപ്പോൾ അവിടെ വയ്ക്കും, ആ അവിടെ എന്തൊക്കെയാ എല്ലാവരും കൂടെ ചെയ്യുന്നുണ്ട് എന്ന് പറയും. ആദർശേട്ടാ പിന്നെ എനിക്ക് അപ്പോൾ ആദർശ് ഇങ്ങനെ പറയും, എനിക്ക് വിഷുവായിട്ട് എൻ്റെ ഭാര്യയുടെ മുഖം ഒന്ന് കാണണമെന്നായിരുന്നു ആഗ്രഹം, അത് സാധിച്ചില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വിഷുവിന് ഓർക്കും, അന്ന് പൂതനയായിരുന്നില്ലേ, അപ്പോൾ അത് കാണുന്നത് ഇഷ്ടമല്ല. ഇപ്പോൾ നയന അറിയും, പൂതനെ എന്താ പറഞ്ഞു ചോദിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ ആദർശേട്ടാ പിന്നെ അനിയുണ്ടോ അവിടെ ചോദിക്കും. അപ്പോൾ അനിയുണ്ടോയെന്ന് എനിക്ക് അറിയില്ല മോളെ, എന്തേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, അല്ല നയനെ നന്ദു ഇവിടുന്ന് പോയിട്ടുണ്ട് പുറത്തേക്ക്, ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കാണെന്ന് പറഞ്ഞാൽ പോയത് എന്നറിയും. അനിയില്ല, റൂമിലില്ല, ബൈക്കും കാണുന്നില്ല, കുറച്ച് പുറത്ത് പോയിട്ടുണ്ടാവും ചിലപ്പോൾ, എന്നാൽ നോക്കട്ടെ, ഞാൻ അന്വേഷിച്ച് നോക്കട്ടെ, അല്ലെ ഇല്ലെങ്കിൽ അത് ഉറപ്പാണ് എല്ലാവരും കൂടെ അനിയുണ്ടാവും ഓരോ ഗ്രൂപ്പിൽ എന്നിങ്ങനെ പറയും കേട്ടോ. നമ്മൾ എത്ര പറഞ്ഞിട്ടെന്താ അവർക്ക് മനസ്സിലാവാത്തത് എന്ന് പറയും. അല്ല എൻ്റെ നന്ദുവിൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടെ വന്നപ്പോൾ ഒന്ന് വിളിച്ചുകൊണ്ട് പോയിട്ടുള്ളൂ അവളെ, പക്ഷെ അവർ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത് എന്ന് പറയും. ആ എന്നാൽ അനിയും കൂടെ ഉണ്ടാവും കേട്ടോ അത് എന്ന് പറഞ്ഞിങ്ങനെ ആദർശ് പറയുകയാണ്. അപ്പോൾ പറയും, ഞാനും അമ്മയൊക്കെ ഒരുപാട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് നന്ദുവിനെ, പക്ഷേ അനി അനീനെ ആദർശേട്ടനും പറഞ്ഞ് മനസ്സ് തിരുത്തണം, അല്ലാണ്ട് നമ്മളെന്താ ചെയ്യുക എന്നറിയോ, എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ആലോചിച്ചില്ല. അവൻ്റെ ഒരു ജീ മനുഷ്യൻ ആകെപ്പാടെ ഒരു ജീവിതമേ ഉള്ളൂ, അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വിവാഹം. അതിൽ അതിൽ തന്നെ പൊരുത്തക്കേട് വന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇതിപ്പോൾ അനിക്ക് വന്നത് അത് തന്നെയാണ്, നമ്മളത് ആലോചിച്ചില്ല, അവൻ്റെ ജീവിതം അങ്ങനെ പോയി അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് സങ്കടം പറയണ്ട ആദർശ് ഇരുന്നിട്ട് നയനോട്. അപ്പോൾ പറയും, എന്തായാലും നോക്കട്ടെ ഞാൻ അവൾ അവളെ കാണാം, അവൾ വരട്ടെ സംസാരിക്കാം എന്നുള്ളതിലാണ്. അത് കഴിഞ്ഞ് എന്നാൽ ശരി പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട്. ഫോൺ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നന്ദു അങ്ങോട്ട് ചെല്ലുക, അവിടെ മറ്റേ അനി ഇരിക്കുന്നിടത്തേക്ക്. ആദ്യം കൂട്ടുകാർ രണ്ടാളും കയറി ചെല്ലും. അപ്പോൾ അനി ഇങ്ങനെ പുറത്തേക്ക് നോക്കുക, അതിൻ്റെ മുന്നേ അവൻ ഇങ്ങനെ കടന്നിങ്ങനെ കൂട്ടിലിട്ട് വരികിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ദേഷ്യം വരിക എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ഇവന്മാർ ഇവന്മാർ ചെക്കന്മാർ ചെല്ലുകയാണ്. ചെന്നിട്ട് പറയും, നിൻ്റെ നീ പറഞ്ഞ ആളെ ഞങ്ങൾ കുട്ടിയും കൊണ്ട് വന്നിട്ടുണ്ട്, നിങ്ങൾ സംസാരിക്കുക പറഞ്ഞിട്ട്. അപ്പോഴേക്കും നന്ദു കയറി നന്ദുവിനെ കാണുമ്പോൾ അവന് ഒരു ആയിരം സൂര്യൻ ഒന്നിച്ചുദിച്ച പോലത്തെ പ്രകാശമാണ് മുഖത്ത് സന്തോഷം കൊണ്ട്. അതിൽ പറയും, എന്നാലും നീ വന്നല്ലോ, നീ എന്താ വരാതിരുന്നത് പറഞ്ഞു. അപ്പം ഞാൻ എങ്ങനെ വരിക, അവിടെ വിഷുക്കണി എല്ലാവരും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കങ്ങനെ വരാൻ പറ്റില്ല, ഇനി നീ എന്താ ഇങ്ങനെയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ കൂട്ടുകാർ പറയും, നിങ്ങളെന്തായാലും സംസാരിക്കും, നാളത്തെ കഴിഞ്ഞാൽ നന്ദു പോവല്ലേ, ഞങ്ങൾ പുറത്തുണ്ടാവും എന്നിട്ട് അവന്മാർ രണ്ടാളും ഇറങ്ങിപ്പോവും. എന്നിട്ട് അതിലിങ്ങനെ പറയും, നീ നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, എനിക്ക് അവിടെ ഒരു സ്വൈര്യമില്ല, വീട്ടുകാരൊക്കെ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിൻ്റെ കാര്യം പറഞ്ഞിട്ട് പറയും. അപ്പോൾ പറയും, ആദർശേട്ടൻ എന്നോട് പറഞ്ഞതാണ്, കല്യാണത്തിന് മുന്നേ എനിക്ക് ആദർശേട്ടനോടെങ്കിലും സത്യം പറയായിരുന്നു, പിന്നെ ഇല്ലെങ്കിൽ അതാണിപ്പോൾ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. അപ്പോൾ പറയും, മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പറയുന്നുണ്ട് ഇപ്പോൾ അനാമികയെ സ്നേഹിക്കുക, എങ്ങനെ ഞാൻ അവളെ സ്നേഹിക്കുക, എൻ്റെ മനസ്സിൽ പോലും അവളില്ല, ഞങ്ങളെങ്ങനെയാണ് ബെഡ്റൂമിൽ കഴിയണതെല്ലാം ഞങ്ങൾക്കേ അറിയുള്ളൂ, അതൊന്നും അവർ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, ഇനിയെങ്കിലും ഒരു മനസ്സ് മാറ്റി നീ അനി, അല്ലാണ്ട് രക്ഷയില്ല, കാരണം വീട്ടിൽ നിന്ന് ഒരിക്കലും സമ്മതിക്കില്ല നമ്മൾ തമ്മിലുള്ള കല്യാണമോ സ്നേഹമോ ഒരുമിച്ച് കാണുന്ന പോലും വീട്ടുകാരെ എതിർത്തിരിക്കുകയാണ്. ആ സ്ഥിതിക്ക് നീ അവളെ സ്നേഹിക്കറിയാം, ഇനി അവളെ സ്നേഹിക്കണം, എനിക്കതിന് കഴിയില്ല നന്ദു എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഞാൻ പോട്ടെ, എനിക്ക് അവിടെ അവർ കാത്തിരിക്കണ്ട അമ്മ, ഇതന്നെ ഞാൻ നീ ഇല്ലയെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയും. അതിൽ പറയും, അപ്പോൾ പെട്ടെന്ന് നീ പോവേ, നീ ഒന്ന് പോണ്ടാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോകുമ്പോൾ ഈ വാതിൽ കുറ്റിയിടും അനി. അപ്പോൾ പറയും, നീ എന്താ ചെയ്യാൻ പോണത്, എന്താ നിൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ അവൻ ചിരിക്കുക, പറയും, നിന്നെപ്പോലെ ഒരു പെണ്ണിനെ എന്തായാലും ഞാൻ ഉപദ്രവിക്കില്ല, കാരണം ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവൻ്റെ തടി തന്നെ നാശമെന്ന് പറയുമ്പോൾ നന്ദു ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, നീ എന്താ നീ ഇങ്ങനെ എന്നെ വീട്ടിൽ നിന്ന് ഒരു സ്വൈര്യം എനിക്ക് തരുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഞാൻ പിന്നെ പുരോഹിതനെ കാണാൻ പോയിരുന്നു, പുരോഹിതനെ കണ്ട സമയത്ത് പുരോഹിതനും എന്നോട് പറഞ്ഞത് ഞാൻ സ്നേഹിച്ച പെൺകുട്ടീനെ തന്നെ കല്യാണം കഴിക്കുക, ഇപ്പോൾ ഉള്ളത് ശാശ്വതമല്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നീ പുരോഹിതനെ കാണാൻ പോയോ എന്ന് ചോദിക്കും നന്ദു. അപ്പോൾ പറയും, ആ ഞാൻ പുരോഹിതനെ കണ്ടിരുന്നു പറയും. അപ്പോൾ അത് മുത്തശ്ശനും മുത്തശ്ശിയും അറിയില്ലേ എന്ന് പറയും. ആ മുത്തശ്ശന് അത്ര വിശ്വാസമല്ലേ പുരോഹിതനെ എന്ന് ചോദിക്കുമ്പോൾ, അതെ മുത്തശ്ശനൊരു വിശ്വാസം തന്നെയുണ്ട്, പക്ഷേ ഞാൻ എൻ്റെ അവസ്ഥകളൊക്കെ ഞാൻ പുരോഹിതൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഒരിക്കലും പറയില്ല. പിന്നെ ജാതകം നോക്കുമ്പോഴും നമ്മൾ തമ്മിൽ ചേർച്ചയുള്ളൂ എന്നാണ് പറയുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവൾ പറയും. അപ്പം ഇവള് ഇവളെ ഇവളോട് പറഞ്ഞതും അതൊക്കെ തന്നെയാണ്, അവൾ ആലോചിക്കുന്നതും അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ അവർ തമ്മിൽ തന്നെ ചേരുള്ളൂ, എത്ര വൈകിയാണെങ്കിലും അവർ തമ്മിൽ ചേരുള്ളൂ എന്ന് തന്നെയാണ് അവളോടും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പറയും, പിന്നെ എന്തായാലും ഇനി ഞാൻ പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പറയാം കൊണ്ട് കാരണം ഇതുതന്നെയാണ് വിഷയം. എന്താണ് വീട്ടുകാരും പറയും, അത് എന്താണ് എൻ്റെ അമ്മയും നയനേച്ചി എന്നെ ഒരിക്കലും ചീത്ത പറയാത്തതാണ്, നയനേച്ചി നയനേച്ചി അമ്മയും എല്ലാവരും കൂടെ ഇപ്പം എൻ്റെ തല തിന്നുകൊണ്ടിരിക്കുകയാണ് ഒരു അവസ്ഥയിൽ. ഇപ്പോൾ നാളത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പോവുകയും ചെയ്യുമല്ലോ, പിന്നെ ഇത് ട്രെയിനിങ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ വരിക എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, പിന്നെ നീ എന്തായാലും നന്ദു നീ പോകുമ്പോൾ പോകുന്ന വരയ്ക്ക് നമുക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിരി പിരിയാം എന്നൊക്കെ ഇങ്ങനെ നന്ദുവും പിന്നെ അനിയും കൂടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതന്നെ വിഷയം സെയിം തന്നെയാണ്. അപ്പോൾ പിന്നെ നീ എന്തായാലും നയനെ അനിയെ സ്നേഹിക്കണം, അനാമികയെ സ്നേഹിക്കണം അനി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ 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 ഉടനീളം അവളേ ഉള്ളൂ നിൻ്റെ ജീവിതത്തിലുണ്ടാവുക പറയുമ്പോൾ പറയും, നിനക്കറിയില്ല അവളുടെ സ്വഭാവം, അവൾക്ക് പണം മാത്രം മതി, അവൾ പണത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ തറവാട്ടിക്ക് വന്നത്, അല്ലാണ്ട് എന്നെ അതിൻ്റെ ഒരു ഒരു ചവിട്ടുപടിയായിട്ടാണ് അവൾ എന്നെ കണ്ടത് അറിയാം. പറയും അവളെ വീട്ടിൽ ഒരുപാട് സ്വത്തുണ്ട് എന്നല്ലേ പറഞ്ഞത് അറിയാം. വെറുതെ പറയുക, നുണയാണ് പറയുന്നത്, ഒന്നുമില്ല അവരൊക്കെ അവരുടെ അടുത്ത്. അവളുടെ അച്ഛൻ ഭൂലോകം ഉടായിപ്പാണ്, അത് എനിക്ക് കുറേശ്ശെ മനസ്സിലായി തുടങ്ങി എന്നൊക്കെ പറയും കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു കാറ് വാങ്ങി തന്നിരുന്നു, അതുപോലും ഇപ്പോൾ അവരെ കയ്യിലില്ല, അവരൊന്നുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഇനി ഇനി എന്താ അപ്പം നീ ചെയ്യുക എന്നുള്ള. അപ്പോൾ പറയും നീയും കൂട്ടുകാരും കൂടെ അടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രത്തേറെ സന്തോഷിച്ചത് അതുകൊണ്ട് തന്നെയാണ്. പിന്നെ എന്താണ് ഈ എന്താണ് അവർക്ക് രണ്ട് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവർ കേസിനും കൂടെ പോവാത്തത് അതിൻ്റെ മുകളിൽ പ്രശ്നമാവുമെന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ അവർ രണ്ടാളും കൂടെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, അനിയും നന്ദും കൂടെ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താണ് അനാമിക അനാമികയുടെ വീട്ടിലേക്ക് ഫോൺ ചെയ്യണ്ട, വീട്ടിലേക്ക് ഫോൺ അല്ല അനാമിക വീട്ടിലേക്ക് ഫോൺ ചെയ്യില്ല, അനാമികയുടെ അമ്മ അനാമികയെ വിളിക്കുന്നതാണ്. അപ്പോൾ എന്താണ് വിഷുവൊക്കെയല്ലേ വരുന്നത്, മോൾക്ക് നല്ല കനത്തിൽ അവർ കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ മോളെ എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ ആ ആ എന്താ എന്താ എന്തൊക്കെയുണ്ട് അവിടെ വിഷുവിൻ്റെ ഒരുക്കങ്ങളൊക്കെ എന്തൊക്കെയായി എന്ന് പറയുമ്പോൾ ആ ഏതാണ്ടൊക്കെ ഒരുങ്ങണമെന്ന് പറയും. അപ്പോൾ രേവതി പറയും നീ വേണം മുന്നിൽ നിന്ന് എല്ലാം ചെയ്തു കൊടുക്കാൻ, മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ മനസ്സ് നിറയട്ടെ, എന്നിട്ട് നിനക്ക് നല്ലോണം വിഷു കൈനീട്ടമൊക്കെ ആയിട്ട് നല്ലോണം ഇത് കിട്ടട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ആര് തരാനമ്മേ, ഒരു പക്ഷേ അനിയുടെ അമ്മ എന്തെങ്കിലും വിഷുക്കൈനീട്ടം കാര്യമായിട്ട് തരുമായിരിക്കും, അല്ലാതെ മറ്റുള്ളവരൊന്നും തരുണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. ഏയ് അതൊന്നുമല്ല, അവർ തരും എന്നൊക്കെ പറയും. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ നമ്മൾ ഒരു ഗതിയില്ല, പത്ത് പൈസ കയ്യിലില്ലാണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങോട്ട് വരായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് പിന്നെ വേണു. അപ്പോൾ പറയും, അച്ഛാ അച്ഛനെന്താണ് മരുമകന് വിഷുവായിട്ട് കൊടുക്കണത് പറയുമ്പോൾ ഒലക്ക എന്ന് പറയാനാണ് എനിക്ക് ആഗ്രഹം, പക്ഷേ അതും കൂടി വേണ്ടേ എന്നൊക്കെ പറയാലും അറിയാം, നീ എന്തായാലും സ്വർണ്ണമായിട്ടോ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നൊക്കെ പറയും. സ്വർണ്ണമൊന്നും കിട്ടും തോന്നണില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും അപ്പോൾ പറയും അവന് വേണ്ടി ഒരു വാങ്ങിച്ചൊരു കാറുണ്ട്, അത് വാടകയ്ക്ക് എടുത്തതാണെന്ന് ഇപ്പോൾ നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ആ കാർ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയേണ്ടതെന്ന് അറിയാതിരിക്കുക ഞാനെന്നറിയും. അപ്പോൾ കാർ വർക്ക്ഷോപ്പിലാണെന്ന് പറയണം, അല്ലെങ്കിൽ അത് മാറ്റി പുതിയത് വാങ്ങാൻ, അത് കൊള്ളില്ല പറഞ്ഞിട്ട് മാറ്റി പുതിയത് വാങ്ങാൻ നിൽക്കുകയെന്ന് പറയണം എന്നൊക്കെ ഇങ്ങനെ പറയും. ആ എന്തെങ്കിലുമൊക്കെ നുണയൊക്കെ പറഞ്ഞിട്ട് വേണം മറ്റേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നടത്തി കൊണ്ടുപോകാൻ. കാരണം അല്ലാണ്ട് ഇപ്പോൾ ഇവരേതാണ്ട് മുക്കാലും മുങ്ങിക്കഴിഞ്ഞു, ഇനി അധികമൊന്നുമില്ല. ഇനി അനന്തപുരിയിൽ നിന്ന് വല്ലതും കിട്ടി കിട്ടണമെങ്കിൽ അതും കൊണ്ട് പിടിച്ച് കയറാമെന്നുള്ളതിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ പോണത്. കുറേ മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ട്, ക്ഷമിക്കുക. അതുപോലെ Radha's_Homely_Kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നിങ്ങളുടെ കമൻറ്റുകൾ പറയുക. പിന്നെ കഥയാണ് പറയേണ്ടത്, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്റ്റേക്കുകൾ വരും, ക്ഷമിക്കണേ. Thank you.